ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, നമ്മളിന്ന് ഇത് കണ്ടില്ലേ, മത്തി കണ്ടില്ലേ, നല്ല മത്തി കിട്ടി കേട്ടോ. ഇത് എന്താ തോണിക്കാരുടെ മത്തിയാണേ. നമ്മൾ വിഷമായി ഒന്നും ചേർക്കാത്ത തോണിക്കാർ പിടിച്ചുകൊണ്ടിരുന്ന മത്തിയാട്ടോ. അപ്പോൾ കിലോ നൂറ്റി അറുപത് രൂപയായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് കിലോ മത്തി മേടിച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് മുളകിടാൻ വേണ്ടിയിട്ടും വറക്കാൻ വേണ്ടിയിട്ടും ഒക്കെ കേട്ടോ. അപ്പോൾ ഇതുവരെ നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ ഞാൻ എങ്ങനെയാണ് മത്തി മുളകിടുന്നതെന്നുള്ളത്. അപ്പോൾ നമ്മളിന്ന് മത്തി മുളകിട്ടതും തേങ്ങാച്ചോറും ആട്ടോ വെക്കുന്നത്. അപ്പോൾ മഴയായുമ്പോൾ നമുക്ക് ഏറ്റവും മഴക്കാലത്ത് നമുക്ക് ഏറ്റവും ശരീരത്തിന് ഏറ്റവും നല്ലത് അല്ലെങ്കിലും മത്തി തന്നെയാണ് കേട്ടോ. നല്ല മത്തി കിട്ടണേ, ഇത് നല്ല മത്തിയാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ മത്തി മുളകിട്ടതും തേങ്ങാച്ചോറും ആട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മത്തീൻ്റെ കാര്യങ്ങൾ ചെയ്യാം. മത്തി വെട്ടി ക്ലീൻ ആക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് അതിനുള്ള ചേരുവകൾ നമുക്ക് അടുപ്പിൽ വെച്ചതിന് ശേഷം നമുക്ക് തേങ്ങാച്ചോറുണ്ടാക്കാം കേട്ടോ. അപ്പോൾ പോയാലോ കുട്ടിയാ കൂട്ടുകാരെ, മത്തിക്കറി വെക്കണ്ടേ? അപ്പോൾ അതാ കൂട്ടുകാരെ, നമ്മുടെ മത്തി കുറച്ചേ ഞാൻ വെട്ടിയിട്ടുള്ളൂ കേട്ടോ. മുളകിടാനുള്ളത് വെട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ചേരുവകളാണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ ഇതെന്താ, നാടൻ മത്തിക്കറിയാണ്. നമ്മൾ കടകളിലൊക്കെ ഉണ്ടാക്കുന്ന സൈസ് മത്തിക്കറിയാട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അതാണ് നമുക്ക് തേങ്ങാച്ചോറിന് ഭയങ്കര രുചിയാട്ടോ. അപ്പോൾ നമ്മൾ തക്കാളി എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളിയുണ്ട്, ഇഞ്ചിയുണ്ട്, കരിവേപ്പിൻ്റെ ഇലയുണ്ട്, പച്ചമുളകുണ്ട്, കൊടംപുളി, പിന്നെ വേണ്ടിയത് ഉലുവപ്പൊടി. അപ്പം ഇനി എന്താ നമ്മൾ ചെയ്യുന്നത് അറിയാവോ? അതിന് നമ്മൾ ചട്ടി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, ഇതാ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ചേരുവകളെല്ലാം കൂടി നമുക്ക് ഇതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ചെയ്യുന്നത് എല്ലാം കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എല്ലാം ഇട്ട് എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതെല്ലാം ഇതൊന്ന് അടുപ്പിലോട്ടങ്ങ് വെക്കാം കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് അതിനകത്തോട്ടുള്ള ചേ മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ചേ ഉപ്പ് ഒക്കെ ചേർത്ത് കൊടുക്കാനേ. അപ്പം ഞാൻ വെള്ളം ഒഴിക്കുന്നത് നമുക്ക് പാകത്തിന് വെള്ളം ഒഴിക്കാം കേട്ടോ. ഇത് മീൻ ഇച്ചിരി കൂടുതലുണ്ടാവുകൊണ്ട് കൂടുതൽ വെള്ളം ഒഴിക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ നമ്മൾ ഇതൊന്ന് വേവണം കേട്ടോ. ഇതൊന്ന് വെന്ത് വന്നിട്ടാണ് ബാക്കി ചേരുവകൾ നമ്മൾ ചേർക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് അടുപ്പ് വെക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ചേരുവകളൊക്കെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിനകത്തോട്ട് മഞ്ഞൾപ്പൊടി, ഉപ്പ് പാകത്തിന് ഉപ്പ് ഉപ്പിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് പിന്നെ നമ്മൾ ബാക്കിയെല്ലാം ചേർത്തതുകൊണ്ട് ഇനി നമുക്ക് വേണ്ടിയത് മുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. കൂട്ടുകാരെ, നിങ്ങളിങ്ങനെ മത്തി വെക്കണം കേട്ടോ, ഒന്ന് വെച്ച് നോക്കണം കേട്ടോ എല്ലാവരും. അപ്പം ഞാൻ ഒരു എന്താ പച്ചമുളക് കുറച്ച് കൂടുതൽ ഇട്ടിട്ടുണ്ട്. പച്ചമുളക് കൂടുതൽ നല്ലൊരു രുചിയാണ് കേട്ടോ. പിന്നെ മുളക് പൊടിക്ക് എരിവ് കുറവുള്ള മുളക് പൊടിയാണ്. പിന്നെ മത്തി ഇച്ചിരി കൂടുതലുള്ളതുകൊണ്ട് ഇച്ചിരി കൂടുതൽ മുളക് പൊടി ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ആയില്ലേ. ഇനി ഇതെല്ലാം കൂടെ ഒന്നും കൂടെ ഒന്ന് വേവണം കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് നമ്മുടെ മത്തി ഇട്ട് കൊടുക്കാൻ.
പൊടിയില്ലേ, പൊടികളൊന്ന് വേവണം. മുളക് പൊടി, ഈ മഞ്ഞൾപ്പൊടിയൊക്കെ ഒന്ന് വെന്ത് വരണം കേട്ടോ. എന്നിട്ട് നമുക്കതിലോട്ട് നമ്മുടെ മത്തി വെട്ടി വെച്ച് ഇട്ട് കൊടുക്കാം. അതങ്ങനെ മത്തീൻ്റെ മസാലയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വെട്ടി വെച്ച മത്തി അങ്ങോട്ട് ഇടാം അല്ലേ. കുറച്ച് കൂടുതൽ മത്തിയുണ്ട് കേട്ടോ അത്. അപ്പം നമ്മൾ മത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്നും കൂടി ഇളക്കി കൊടുക്കാം കേട്ടോ. ഒന്ന് ചെറുതായിട്ട് ഇളക്കിയിട്ട് ഇനി അത് ഇവിടെ നിന്ന് വേകണം. വെന്തിട്ടാണ് ഇനി നമുക്ക് ബാക്കി ചേരുവകളൊക്കെ ഇതിനകത്ത് ചേർത്തുന്നത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. അപ്പോഴത്തേന് നമുക്ക് മത്തി വറക്കാനുള്ളതൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വറക്കാനുള്ള മത്തി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് ആദ്യം തന്നെ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ നമുക്ക് മസ് ഉലുവപ്പൊടി, ഈ ഉലുവപ്പൊടി എപ്പോഴും നമ്മൾ മീൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും കേടൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് വയറിന് പിടിക്കുകയല്ല കേട്ടോ, ഇതങ്ങ് പോയിക്കോളുവേ. അതിനെന്നും ഉലുവപ്പൊടി ഞങ്ങൾ ചേർത്ത് കേട്ടോ വെക്കൽ കേട്ടോ. പിന്നെ നമുക്ക് ഉലുവപ്പൊടി ഇട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് പിന്നെ നമുക്കൊരു സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടിയൊക്കെ നമുക്ക് വയറിന് നല്ലതാട്ടോ. കുരുമുളക് പൊടി ഇട്ട് അതിന് ശേഷം നമുക്കിനി ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്നറിയാമോ? ചുവന്ന മുളകാണ്, മുളക് പൊടിയാണ്. അപ്പോൾ നമ്മൾ കുരുമുളക് പൊടി ഇട്ടുകൊണ്ട് ചുവന്ന മുളക് പൊടി നമ്മൾ പാകത്തിന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എരിവിനനുസരിച്ചിട്ട് ഞങ്ങൾ ഇച്ചിരി എരിവിട്ട് കൊടുക്കും കേട്ടോ. മുളക് മത്തിയൊക്കെ ആകുമ്പോൾ ഇച്ചിരി എരിവാണ്, നല്ല ഒരു രുചി ഉണ്ടാവുള്ളൂ. അപ്പം നമുക്ക് നന്നായിട്ട് തിരുമ്മി റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. തിരുമ്മി എടുത്തിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്കിത് പൊരിച്ചെടുക്കാനേ. അപ്പോൾ നന്നായിട്ട് തിരുമ്മി കൊടുക്കാം. ഇതാണ് നമ്മൾ ഷോപ്പിലോട്ട് കൊണ്ടുവന്ന ഉച്ചക്കത്തെ ഭക്ഷണം കേട്ടോ. നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കട്ടെ. അപ്പോൾ കൂട്ടുകാരെ, നല്ല മഴ പെയ്തു കേട്ടോ. സൗണ്ട് കേൾക്കുന്നില്ലേ? അപ്പോൾ അതാ നമ്മുടെ മീനൊക്കെ റെഡി ആയിരിക്കുവാണ്. അപ്പം നമുക്കിനി പൊരിക്കാൻ വേണ്ടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. മത്തി ആയതുകൊണ്ട് നമുക്ക് കുറച്ച് എണ്ണ മതിയാ. നല്ല നെയ്യുള്ള മത്തിയാട്ടോ.
അപ്പോൾ നമുക്ക് മത്തി ഇട്ട് കൊടുത്താലോ? ഇതെന്താണെന്നറിയാം വെളുത്തിരിക്കുന്നത്? ഇതിൻ്റെ പനിഞ്ഞിൽ ഇതിനകത്തുള്ളത് കൊണ്ട് ഈ മത്തി മുളക് ഇങ്ങനെ പിടിക്കുകയല്ല കേട്ടോ, ചുമന്നിരിക്കുകയല്ല, നല്ല പനിഞ്ഞിലുള്ള മത്തിയാണ്. അതുകൊണ്ടാട്ടോ ഇങ്ങനെ വെളുത്തിരിക്കുന്നത്. പക്ഷെ അതിന് എരിവുണ്ടാവും കേട്ടോ. കുരുമുളക് പൊടിയല്ലേ കൂടുതൽ ചേർത്തേക്കുന്നേ. നിങ്ങളോർക്കും ഇതെന്താ ഇങ്ങനെ വെളുത്തിരിക്കുന്നതെന്നല്ലേ? അതാട്ടോ സംഭവം. ഈ പനിഞ്ഞിലുള്ള മത്തി ഇങ്ങനെ ഉണ്ടല്ലേ, പനിഞ്ഞിലുള്ള മത്തി എപ്പോഴും ഇങ്ങനെ വെളുത്തേ ഇരിക്കുള്ളൂ. നമ്മൾ ഈ മുളക് ഇതിലോട്ട് പിടിക്കൂല, അതാട്ടോ. അപ്പോൾ നമുക്കിത് മൂത്ത് വരട്ടെ അല്ലേ. അപ്പോൾ അതാ നമ്മുടെ മത്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി അതിലോട്ട് കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ലാസ്റ്റ് നമ്മൾ ആദ്യം ഇട്ടെങ്കിലും ലാസ്റ്റ് കുറച്ച് കരിവേപ്പിൻ്റെ ഇല. ഇനി അടുത്തത് വെളിച്ചെണ്ണയാണ്. നല്ല പച്ച വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കഴിഞ്ഞാലുണ്ടല്ലോ കൂട്ടുകാരെ, ഈ മീൻകറി അങ്ങോട്ട് കൂട്ടിയാലുണ്ടല്ലോ നമുക്ക് എത്ര കഴിച്ചാലും മതി വരികയില്ല കേട്ടോ. അത്രയും രുചിയാട്ടോ. അതും മത്തി മത്തിയാട്ടോ ഏറ്റവും നല്ലത് ഇങ്ങനെ വെക്കാൻ. അപ്പം നമുക്ക് ഇതങ്ങോട്ട് ഓഫാക്കാം കേട്ടോ. ഇനി നമുക്ക് മൂടി വാങ്ങി വെച്ചാൽ മതി. ചെറിയ ഈ മൂടി ആവി ഇങ്ങോട്ട് പുറത്തോട്ട് ഉള്ളിലോട്ട് പോകാതിരിക്കാൻ ചെറുതായിട്ട് തുറന്നിട്ട് വേണം മൂടി വെക്കാൻ കേട്ടോ. അപ്പോൾ അത് അപ്പത്തേനും നമ്മുടെ മത്തി പൊരിച്ചത് ഇത് അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഓ, നല്ല അടിപൊളിയായിട്ടിരിക്കുന്നല്ലേ. അപ്പോൾ നമുക്ക് അവരെ അങ്ങോട്ട് കോരിയെടുത്താലോ. അപ്പം നമ്മുടെ മത്തി മുളകിട്ടു, മത്തി നമ്മൾ പൊരിച്ച് വെച്ചു. ഇനി കുറച്ചും കൂടി പൊരിക്കാനുണ്ട് കേട്ടോ, അത് ഞാൻ പൊരിക്കാതെ. പിന്നെ ഇനി നമുക്ക് എന്താണെന്നറിയാമോ, നമ്മുടെ തേങ്ങാച്ചോറ് ഉണ്ടാക്കണം. അപ്പോൾ നമുക്ക് അടുത്ത നമുക്ക് തേങ്ങാച്ചോറ് ആക്കാം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ തേങ്ങാച്ചോറ് റെഡിയാക്കാൻ വേണ്ടി അരി കഴുകി കുക്കറിൽ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ തേങ്ങാപ്പാലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഉലുവ, ചെറിയുള്ളി, തേങ്ങ, പിന്നെ ഇതാ ഇതുണ്ടോ നമ്മുടെ മുക്കുറ്റി. നമ്മുടെ മുക്കുറ്റി പിഴിഞ്ഞിട്ട് നീരാട്ടോ എടുക്കേണ്ടത്. അപ്പോൾ ഇത്രയും ചേർത്തിട്ടാണ് നമ്മൾ തേങ്ങാപ്പാൽ അല്ല തേങ്ങാച്ചോറ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് തേങ്ങാപ്പാലിലാട്ടോ ഈ തേങ്ങാച്ചോറ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അത് നമുക്ക് പാലാദ്യം ഒഴിച്ചു കൊടുക്കാം. ഉണ്ടോ, പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കി ചേരുവകളെല്ലാം നമുക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് അടുപ്പിൽ വെച്ച് കുക്കറടച്ച് വേവിക്കാം കേട്ടോ. ഉപ്പും ചേർത്തിട്ട് ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തു. ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ, കുറയ്ക്കൊന്നും വേണ്ട, ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. നമുക്ക് കഴിക്കാനുള്ളതായതുകൊണ്ട് നമുക്ക് എത്ര വേണോ അതിനനുസരിച്ചിട്ട് ചെയ്യാം കേട്ടോ. ഉലുവയും തേങ്ങയും എല്ലാം ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ നമുക്കിതിലോട്ട് ഉപ്പും കൂടി ഇട്ടിട്ട് അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കാം. അതിന് ശേഷം വെന്തതിന് ശേഷം വേണം നമ്മുടെ മുക്കുറ്റി പിഴിഞ്ഞ് നീരെടുത്തിട്ട് അതിലൊഴിക്കാൻ കേട്ടോ. അപ്പം ഞാൻ കൊണ്ട് അടുപ്പേ വെക്കട്ടെ.
അപ്പോൾ അതാ നമ്മുടെ മുക്കുറ്റി ഇവിടെ ഞാൻ ഞാൻ മൂന്ന് മുക്കുറ്റിയായിട്ട് എടുത്തേക്കാം. നമ്മൾ കുറച്ച് ചോറേ വെക്കുന്നുള്ളേ, ഓവർ ഇട്ടതിന് ചെറിയൊരു കൈപ്രസം വരും, അതുകൊണ്ടാട്ടോ. പിന്നെ നമുക്കിത് കുക്കറിൽ അടിച്ചെടുക്കാം, അല്ല മിക്സിയിൽ അടിച്ചെടുക്കാൻ പറ്റിയല്ല. എന്താണോ ഇത് കുറച്ചല്ലേ ഉള്ളൂ, അതുകൊണ്ട് നമ്മൾ കുറച്ച് രണ്ടാളേ ഉള്ളതുകൊണ്ട് നമ്മൾ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതാ നമുക്ക് ഇടിയുരളില്ലേ, അതിലോട്ടിട്ടിട്ട് ഇടിച്ച് നീരിങ്ങോട്ട് പിഴിഞ്ഞെടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് അപ്പത്തേന് നമ്മുടെ ചോറ് റെഡി ആയിരിക്കുന്നുണ്ടല്ലോ. ചോറ് അടപ്പ് തുറന്നിട്ട് നമുക്കതിലോട്ട് ഒഴിച്ചിട്ട് ഇളക്കിയിട്ട് നമുക്ക് കഴിക്കണം കേട്ടോ. അപ്പോൾ അതാ ഇടിയുരളുണ്ട്. അപ്പോൾ നമുക്കിതിവിടെ വെച്ച് ടേബിളേലാണ്, ഇവിടെ വെച്ച് ഇടിക്കാൻ പറ്റില്ല. അപ്പം നമുക്ക് ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇടിച്ചെടുക്കാം കേട്ടോ. ഇത് ഞാനത് ഇടിച്ച് നീര് പിഴിഞ്ഞെടുക്കട്ടെ, എന്നിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ മുക്കുറ്റി ഞാൻ ഇടിച്ച് പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ നീര്. അപ്പോൾ നമുക്കിതൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. അരിപ്പ് വെച്ചിട്ട് ഞാൻ അരിച്ചു കൊടുക്കുന്നുണ്ട്, തട്ടി കൊടുക്കാം. അപ്പോൾ അതുണ്ട് കൂട്ടുകാരെ, നമ്മുടെ മുക്കുറ്റി നീര് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കറിയാലോ മുക്കുറ്റി എന്തൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് നല്ലതാ മരുന്നാന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ. അപ്പോൾ ഞാൻ പ്രത്യേകിച്ചൊന്നും ഇനി പറയുന്നില്ല കേട്ടോ. ഇത് നിങ്ങളെല്ലാവരും ഉണ്ടാക്കി കഴിക്കണമെന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ കേട്ടോ. നമ്മുടെ കൈകാൽ കുഴച്ചിലിനും വേദനയ്ക്കും രക്തശുദ്ധിക്കും ഷുഗർ കുറയുന്നതിനും എല്ലാത്തിനും ഒരേപോലെ ഉപകാരപ്രദമാണ് കേട്ടോ. പിന്നെ പ്രായ യൗവനം നിലനിർത്തുന്നതിന് നിങ്ങൾക്കറിയാലോ ഏറ്റവും നല്ലതാണ് നമ്മുടെ മുക്കുറ്റി എന്നുള്ളത്. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ചോറ് വെന്തിരിക്കുമായിരിക്കും. നമുക്കതിലോട്ട് ഈ മുക്കുറ്റി ചാറ് ഒഴിച്ചു കൊടുത്താലോ. അപ്പം നമ്മുടെ കുക്കർ അങ്ങനെ തുറന്ന് നോക്കാം കേട്ടോ. നമുക്ക് കണ്ടോ, നമ്മുടെ ചോറ് ഇവിടെ റെഡിയായിരിക്കുന്നതാ. ഇനി നമുക്കതിലേക്ക് നമ്മുടെ മുക്കുറ്റി നീര് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇളക്കിയിട്ട് വേണം നമ്മളൊന്ന് ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ ഈ വെള്ളം ഉണ്ടാവും, അത് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി വറ്റിക്കുക, ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഇച്ചിരി തീരതൊന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. അതാ കൂട്ടുകാരെ, നമ്മുടെ ചോറ് ഇവിടെ റെഡിയായി. വെള്ളമൊക്കെ വറ്റി മുക്കുറ്റിയൊക്കെ ചോറിൽ പിടിച്ച് ഇത് ഇച്ചിരി നേരം ഒന്ന് അടുപ്പിലിരിക്കണം കേട്ടോ. വെച്ചിട്ട് കത്തിക്കണ്ട, അതേപോലെ തന്നെ വെച്ചേച്ചാൽ മതി, ഗ്യാസ് ഓഫാക്കിയാൽ മതി. അപ്പോൾ ഈ ചോറിലോട്ട് നമ്മുടെ മുക്കുറ്റിയുടെ ഗുണങ്ങളൊക്കെ ഒന്ന് ഇറങ്ങണം കേട്ടോ. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് അങ്ങോട്ട് മാറ്റിയിട്ട് കഴിക്കണ്ടേ, മാറ്റട്ടെ കേട്ടോ.
അപ്പോൾ അതാ നമ്മുടെ ആവി പറക്കുന്ന തേങ്ങാച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല മഴയത്ത് അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റുന്ന തേങ്ങാച്ചോറ് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഇതാ നാടൻ മത്തി മുളകിട്ടത്, നാടൻ മത്തിക്കറി കണ്ടില്ലേ, മത്തിക്കറി മുളകിട്ടത്, പിന്നെ അതേപോലെ നമ്മുടെ മത്തി പൊരിച്ചത്. അപ്പോൾ നമുക്ക് ഇന്ന് ഇത് മൂന്നും ആട്ടോ. ഇതാട്ടോ ഞാൻ ഷോപ്പിലോട്ട് കൊണ്ടുവന്നു. അതിൻ്റെ കൂടെ ഒരു പച്ചക്കറി തോരനും കൂടെ വെക്കണം, എന്നിട്ട് വേണം ഷോപ്പിലോട്ട് കൊണ്ടുപോകാനായിട്ടോ. അപ്പോൾ ഇതാ കൂട്ടുകാരെ നമ്മുടെ ചോറും തേങ്ങാച്ചോറും നിങ്ങൾ കണ്ടല്ലോ എങ്ങനെ നമ്മൾ ആദ്യം ഒരു ഉലുവാച്ചോറുണ്ടാക്കിയല്ലേ, അതിൽ നിന്ന് കുറച്ചൊരു മാറ്റമേ ഉള്ളൂ കേട്ടോ. പക്ഷേ നമ്മുടെ മുക്കുറ്റിയൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് നല്ല ആരോഗ്യത്തിന് നല്ലതാട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് മുക്കുറ്റിയും കൂടെ നമ്മളിതിൽ ഉൾപ്പെടുത്തിയത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ ബൈ കൂട്ടുകാരെ.